ഷാനവാസിന്റെ ഗെയിമിൽ അനീഷ് വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓൾറെഡി വീഴ്ത്തി കഴിഞ്ഞു. അനീഷ് ഭയങ്കര ഡൗൺ ആയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് കാരണം? ഷാനവാസ് കാരണം. ഷാനവാസ് അനീഷുമായിട്ട് ചേർന്ന് ഈ പറയുന്ന മൂന്നാമത്തെ ദിവസം മുതലൊരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു 10-40 ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ ഓഡിയൻസിന് അങ്ങനെ ഒരു സാധനം കാണണം എന്നുള്ള ആഗ്രഹം വരുന്നുണ്ട്. ഇവരുടെ ഒരു കോംബോ ഇപ്പൊ കാണുന്നുണ്ട്, നല്ല രസവുമാണ്. പക്ഷേ അവിടെ ആർക്കാണ് പോസിറ്റീവ് വന്നത്, ആർക്കാണ് നെഗറ്റീവ് വന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നെഗറ്റീവ് ആയത് ഷാനവാസിനല്ല, അനീഷിനാണ്. കാരണം അനീഷിന്റെ ഗെയിം താഴോട്ട് പോകുന്നു. യൂട്യൂബുകളിൽ ഇടുന്ന പോളിങ്ങുകളിലാണെങ്കിലും അല്ലാതെ ഒഫീഷ്യൽ പോളിങ്ങുകളാണെങ്കിലും എല്ലാത്തിലും അനീഷിനേക്കാൾ മുന്നോട്ട് ഷാനവാസ് വരുവാണ്. അത് ഷാനവാസിന്റെ കറക്റ്റ് കൂർമ്മ ബുദ്ധിയാണ് ആ സാധനം. കൂടെ അനീഷിന് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി അനീഷിനെ കൂടെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഷാനവാസ് ഒരു തെറ്റ് ചെയ്യട്ടെ, അനീഷ് കംപ്ലീറ്റ്ലി ബ്ലൈൻഡ്ലി അത് സപ്പോർട്ട് ചെയ്യാണ് ഷാനവാസിനെ. അതെ, അനീഷിന്റെ ഗെയിം സൗഹൃദം കൊണ്ട് കലക്കിയെടുത്ത് ഷാനവാസ് കൊണ്ടുപോയി. ഓൾറെഡി പല തവണയായിട്ട് അനീഷ് പറഞ്ഞതാണ്, ഞാൻ സൗഹൃദങ്ങളിൽ വിശ്വസിക്കില്ല, എനിക്ക് ഒത്തിരി അടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ സാധനം വെച്ച് തന്നെ ഷാനവാസ് കളിച്ച് ഇങ്ങനെ എന്താ ഈ പ്രേമിക്കാൻ കണക്ക് പിറകെ നടക്കും പോലെ നടന്ന് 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 അവസാനം വീഴ്ത്തി. ഇപ്പൊ അനീഷിന്റെ ഗെയിം ഡൗൺ ആയി. അനീഷ് കളിക്കുന്നുണ്ട്, പക്ഷെ ഷാനവാസിനെ തൊടാൻ പറ്റുന്നില്ല. കാരണം ഇനി തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് എന്നൊരു സാധനം ഓട്ടോമാറ്റിക്കലി അവിടെ ക്രിയേറ്റ് ആയി. മക്കളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം നല്ല രീതിക്ക് കളിച്ചു വന്ന ഒരു പ്ലെയറാണ് ഷാനവാസും. ഇൻഡിവിജ്വലി നല്ല രീതിക്ക് കളിച്ചു വന്നാണ്, അനീഷും കളിച്ചു വന്നാണ്. രണ്ടുപേരും അങ്ങനെ കളിച്ചു പോട്ടെ, അത് കാണാനായിരുന്നു രസം. ഇവരുടെ ഒരു കോംബോ കാണാൻ ആഗ്രഹിച്ചെങ്കിലും കോംബോ വന്നപ്പോൾ ഒരാളുടെ ഗെയിം ഇടിഞ്ഞും ഒരാളുടെ ഗെയിം കയറിയും പോയപ്പോൾ എനിക്ക് രണ്ടുപേരും ഈക്വലായിട്ട് പോകുന്ന ആൾക്കാരായിരുന്നു. അതിനകത്ത് എനിക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ തോന്നി. Then Gizele Aryan, ഇത് ലവ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ? വരുന്ന ഗസ്റ്റുകൾ റിയാസ്, ശോഭ, അതുപോലെ തന്നെ നമ്മുടെ ഷിയാസ്, ഇവരെല്ലാവരും ഇവരെ ചൂണ്ടിക്കൊണ്ട് ഇവളുടെ ജിസേലിന്റെ സാരിത്തുമ്പ്, ജിസേലിന്റെ പിറകെ ആര്യനൊന്നുമില്ല, അടിമ എന്നൊക്കെയുള്ള സാധനങ്ങൾ പറയുമ്പോൾ വീട്ടുകാർക്ക് മൊത്തം ഇവർ കാണിക്കുന്ന ഒരു ലവ് കോംബോ ലെവലിലോട്ടുള്ള പോക്കാണോ എന്നുള്ളതാണ് എല്ലാവരും ഡൗട്ട് അടിക്കുന്ന. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പക്ക ട്രൂലി പിടിക്കുന്ന സാധനം ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ ഇത് പുറത്തു വരുന്ന ഔട്ട് എന്താണ്? ലവ് അഫെയർ ആണ്. ഇവര് പിടിച്ചു വെച്ചിരിക്കുന്ന സ്ട്രാറ്റജി ഈ പറയുന്ന പോലെ ഒരു ലവ് കോംബോ പുറത്തു പോകണമെന്ന് കരുതിയിട്ട് തന്നെ ആയിരിക്കും, വേറെ ഒന്നുമല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ രണ്ടുപേരും സേവ് ചെയ്ത് നിന്ന് പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അനീഷിന്റെയും ഷാനവാസിന്റെയും കേസ് പറഞ്ഞ പോലെ തന്നെ ആര്യൻ ഒരു നല്ല പ്ലെയർ ആണ്, ജിസേലും ഒരു നല്ല പ്ലെയർ ആണ്. രണ്ടുപേരും രണ്ട് വഴിക്ക് കളിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആവും. ആര്യൻ ജിസേലിനെതിരെ ഒരു ഡയലോഗ് പോലും പറയത്തില്ല, ജിസേൽ ആര്യനെതിരെ ഒന്നും മിണ്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഗെയിം ഈ സീസണിൽ കാണാൻ പറ്റാത്തത്. കൂട്ടത്തിലുള്ളവരെല്ലാവരുടെ പിടിച്ചൊരു ഗ്രൂപ്പ് ആവും, ആ ഗ്രൂപ്പ് കണക്കിന് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ആര്യനും ജിസേലും കൂടെ ആയിട്ടുള്ള സാധനം ലവ് കോംബോ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, ആ രീതിയിലാണ് വരുന്നത്. അവരുടെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇത് പ്യൂർലി ഫ്രണ്ട്ഷിപ്പ്. ഇതിലെന്താണ് വിശ്വസിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പക്ക ഗെയിം എന്നുള്ള സാധനം ഇന്നത്തെ എപ്പിസോഡോടുകൂടി വ്യക്തമാവുകയാണ്. കാരണം ഇന്നത്തെ നോമിനേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. സാധാരണ നോമിനേഷനിൽ തോന്നിവാസം കണ്ടസ്റ്റൻസ് വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ആക്കുമെങ്കിലും ഇന്ന് പലരും നോമിനേറ്റ് ചെയ്തത് പലരുടെയും ഗെയിമുകളെ വലിച്ച് കീറി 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 എക്സ്പോസ് ചെയ്തുകൊണ്ടായിരുന്നു. അതെനിക്കൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നി. അതിനകത്തും കഴിഞ്ഞ ആഴ്ച ഒളിച്ചിരുന്നവരെ ഓപ്പൺ നോമിനേഷൻ ചെയ്തവരെ പിടിച്ച് ക്ലോസ്ഡും ക്ലോസ്ഡ് ചെയ്തവരെ ഓപ്പണും അനീഷിൻ്റെ അടുത്ത് സ്വന്തമായിട്ട് ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അനീഷിനും ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിഷിന് ഈ വീടിനകത്ത് എടുക്കുന്ന ഓവർ അധികാരം കുറച്ചൊക്കെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാം. ജിഷിൻ ഈ പറഞ്ഞ പോലെ ജിഷിൻ ഉണ്ടാക്കി കെട്ടിയ കൊട്ടാരമല്ല ഇത്. ജിഷിന്റെ നിയമങ്ങളിവിടെ നടപ്പിലാക്കാനും ജിഷിൻ പറയുന്നത് മാത്രമാണ് ഇവിടെ ന്യായം എന്ന് വരുത്തി തീർക്കാനും ജിഷിന്റെ കൊട്ടാരമല്ല ഇത്. ഇത് ബിഗ് ബോസിന്റെ കൊട്ടാരമാണ്. ഇവിടെ എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ആദില കണ്ടിന്യൂസ്ലി അനീഷ് എവിടെയെല്ലാം ക്യാപ്റ്റനായിട്ട് വരുന്നോ അനീഷിന്റെ വാക്കുകളൊന്നും തന്നെ ആദിലയ്ക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഇന്ന് രാത്രി വളരെ മോശമായ ഒരു ആക്ട് കാണിക്കുന്നുണ്ട്. കിടന്നുറങ്ങുന്ന ഒരാളുടെ മുഖത്ത് ക്രീം തേക്കുക, അതൊക്കെ ഭയങ്കര മോശം ആക്ടാണ്. അതിപ്പോ ആദിലെ നല്ല ആര് ചെയ്തു കഴിഞ്ഞാൽ വളരെ മോശം ആക്ടാണ്. ആദില ഈ പറഞ്ഞതുപോലെ ഒരു അനീഷിന്റെ അടുത്ത് കാണിക്കുന്ന സാധനം നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട ഒരു കാര്യമാണ്. കിടന്നുറങ്ങുമ്പോൾ പോയി ശല്യപ്പെടുത്തുക, വിളിച്ചെഴുന്നേപ്പിക്കുക, ഈ ക്രീം തേക്കുക, ഇതൊന്ന് പലരുടെ അടുത്തും കാണിക്കുന്നുണ്ട്. അത് ആരടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. ഒരു ലെവലേശം ബുദ്ധി തലയ്ക്ക് വേണം, ഒരു ലെവലേശം ബുദ്ധി. ആ ബുദ്ധി ഇല്ലാത്ത രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഗെയിമല്ല, അത് ബുദ്ധിയില്ലായ്മയാണ്, മണ്ടത്തരമാണ്. ഓക്കെ, then ഇന്ന് BB award എന്ന് പറയുന്ന ഒരു സാധനം എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ BB award സാധാരണ വെക്കുന്നത് ഏഷണിക്കാരി, പരദൂഷണം, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ്, ഈ സാധനങ്ങളാണ്. ഇത്തവണ കുറച്ച് മോഡേൺ ആയിട്ട് 2K25-ലോട്ട് വന്നു. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള അവാർഡുകളാണ് കൊടുത്തത്. അല്ലാതെ ഈ പഴയ നമ്മുടെ സീസൺ 4-ലും സീസൺ 1-ലും ഒക്കെ ഉള്ള കുറുക്കൻ അല്ലെങ്കിൽ കോഴി അതുപോലത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത് അതങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നല്ല രസമായേനെ. ഇത് വേറെ രീതിയിൽ ഉദ്ഘാടനം കിട്ടുന്നയാർക്ക്, ഉദ്ഘാടനം കിട്ടാത്തയാർക്ക്, ചൂല് വെച്ച് അടിക്കുന്നയാർക്ക് ഇങ്ങനെയൊക്കെ ചോദിച്ച് ഇവർ രസകരമായിട്ട് എടുത്തു കൊണ്ടുപോയി. ശരിക്കും ബിഗ് ബോസിന്റെ മേക്കേഴ്സിനെയാണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത്. അവർ കറക്റ്റായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സാധനം കൊടുക്കുന്നില്ല. ഇന്ന് വരെ മലയാളം ബിഗ് ബോസിൽ അത് 50-ാമത്തെ ദിവസമായി ഇന്ന്. ഈ 50-ാമത്തെ ദിവസമായിട്ട് ഒരു ഡെയിലി ടാസ്ക് കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും എല്ലാ വർഷവും ഡെയിലി ടാസ്ക് എന്ന് പറയുന്ന ഒരു സംഭവം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൊടുക്കുമായിരുന്നു. ഇത് ഡെയിലി ടാസ്ക് ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഒരു ഡെയിലി ടാസ്ക് ഉണ്ടാവും, എന്തെങ്കിലും ഒരു സമ്മാനം അതിന് കൊടുക്കും, അതില്ല. ഇന്ന് മിറാഷിന്റെ ടീം വീട്ടിനകത്ത് വന്നു. എനിക്കതിനകത്ത് അർജുനെക്കാളും ഏറ്റവും നന്നായിട്ട് ആ വീട്ടിലുള്ളവർക്ക്, നമ്മളിവിടെ വരുമ്പം ഇവരുടെ പ്രൊമോഷനെക്കാളും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കുന്ന എന്താണ്, നമ്മുടെ ഹൗസ് മേറ്റ്സിന് എന്തെങ്കിലും ഹിൻസ് കിട്ടിയോ, പഴയ കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ അവരെന്തെങ്കിലും കൊടുത്തോ, അല്ലെങ്കിൽ വരുന്ന ഗസ്റ്റുകളിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയോ എന്ന്. അതിനകത്ത് ആസിഫ് അലി ഭയങ്കര വൈബുള്ള ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കുറേ സാധനങ്ങൾ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വീട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം. അർജുൻ അവിടെ വന്ന് നല്ല നല്ല നാല് ഡയലോഗ് അടിച്ചു അങ്ങ് ഇറങ്ങിപ്പോയി. അപർണ ബാലമുരളി അയ്യോ ഞാൻ ബിഗ് ബോസ് വീട്ടിൽ എത്തി എന്നുള്ള സ്വപ്ന ലോകത്തിലും ആയിരുന്നു. ഓക്കെ, അപ്പോ ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടോണ്ടിരുന്നവർക്ക് അറിയാൻ പറ്റും, ഒരു പകുതി നേരം കഴിഞ്ഞാൽ മൊത്തം ബോറായിരുന്നു. ആകെ കൂടെ ഒരു നോമിനേഷൻ മാത്രമേ ഇന്നുള്ളൂ, രാത്രിയിലുള്ള BB അവാർഡും, വേറെ ഒന്നും തന്നെ ഇല്ല. ഇവര് പരദൂഷണോ ഏഷണി പോലും പറയാത്ത ലെവലിൽ ചിരിച്ച് കളിച്ച് പോകുന്ന ഒരു ഡേ ആയിരുന്നു ഇന്നത്തെ ഡേ. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 50-ലെ സെപ്റ്റംബർ 22-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പൊ ഇന്നത്തെ മോർണിംഗ് സോങ് നമ്മുടെ മല്ലു സിംഗിലെ പഞ്ചാബ് കൊണ്ട് വാ നെഞ്ചോരൻ കണ്ട് ആ പാട്ടാണ്. ഓക്കെ, മോർണിംഗ് തന്നെ ഈ പറയുന്ന പോലെ നെവിൻ വിഷയത്തിൽ ഷാനവാസ് അത് ഒതുക്കി തീർത്ത വിഷയമല്ല, അത് മൺമറഞ്ഞ് മൂടി പൊതിഞ്ഞു പോയ വിഷയമാണ്. ഈ വിഷയം വീണ്ടും ഷാനവാസ് കുത്തിപ്പൊക്കി ഷാനവാസിന്റെ ലെവലിൽ ഒരു ഗെയിം ആക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, ഷാനവാസ് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ അതിനെ ഗെയിമിനെ ഗെയിമായിട്ട് കാണാതെ പേഴ്സണലി ഹൃദയത്തിലോട്ട് എടുത്താണ് എല്ലാം വെക്കുന്നത്. അത് അങ്ങോട്ടങ്ങോട്ട് പോകെ പോകെ നല്ല ലെവലിൽ നെഗറ്റീവായി വരും. ഈ പറഞ്ഞ പോലെ നെവിന്റെ വിഷയം എടുത്തിട്ട് ബിന്നിയുമായിട്ട് വഴക്ക് കൂടുന്നുണ്ട്, ബിന്നി കുത്തിത്തിരിപ്പാണെന്നെല്ലാം ഷാനവാസ് പറയുന്നുണ്ട്. മോർണിംഗ് തന്നെ അനീഷും അക്ബറുമായിട്ടുള്ള ഒരു വിഷയം നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ആ വിഷയത്തില് ഷാനവാസ് അനീഷിനൊരു സപ്പോർട്ട്, ഒരു താങ്ങ് കൊടുക്കുന്നുണ്ട്, because friend ആയതുകൊണ്ട്. പക്ഷെ അതിന്റെ മറവിൽ നെവിന്റെ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുമുണ്ട്. Then Nevin ഇന്നത്തെ ദിവസം ഭയങ്കര ഡൗൺ ആണ്. കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നെവിന്റെ ഗെയിം ഭയങ്കര വീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കയറ്റിക്കൊണ്ടുവരാൻ ബിഗ് ബോസിനെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഷാനവാസിനെ നെവിനെയും കൂടെ എന്തെങ്കിലും പറഞ്ഞ് അവർ തമ്മിലൊന്ന് കൺവേ ആക്കുക. ഇത് വീക്കെൻഡിൽ ഡിസ്കസ് ചെയ്യുന്നില്ല, ഓക്കെ ഫൈൻ. ഇത് ചീഞ്ഞളിഞ്ഞ വിഷയം, നാറിയ വിഷയം, വെറും തീട്ട കേസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഇത് ഒരാഴ്ച നമ്മൾ കണ്ടോണ്ടിരുന്ന നമുക്കൊരു ഉത്തരം കിട്ടിയില്ല. വീക്കെൻഡിൽ നമുക്ക് അതിനൊരു ഉത്തരം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ ടോപ്പിക് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. Then ഈ പറയുന്ന ഷാനവാസ് ഉണ്ടാക്കി വെക്കുന്ന ഒരു സൗഹൃദത്തിന്റെ ഒരു ഫേക്ക് കൊട്ടാരം എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന സാധനം, അതിനകത്ത് അനീഷ് മുങ്ങിപ്പോവാനുള്ള സാധ്യത ഞാൻ 90% കാണുന്നുണ്ട്. കാരണം അനീഷ് സ്വയം മറന്നു പോയിരിക്കുന്നു. ഇപ്പം ഷാനവാസിനെ ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനീഷ് അവിടെ എതിർക്കുന്നുണ്ട്, because അത്ര അടുത്ത സുഹൃത്തായി മാറി അനീഷ്. അപ്പം ഈ പറയുന്ന ഷാനവാസ് കാണിക്കുന്ന സൗഹൃദത്തെ അനീഷ് എടുത്ത് അനീഷ് ആ സൗഹൃദം ഏറ്റെടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ അനീഷ് അവിടെ എന്താ പറയാ, നല്ല പോലെ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഷാനവാസിനെതിരെ പ്രതികരിക്കേണ്ട പല പല സാഹചര്യങ്ങൾ വരുമ്പോഴും മുഖം നോക്കാതെ പ്രതികരിച്ചുകൊണ്ടിരുന്ന ആളാണ് അനീഷ്. പക്ഷെ ഇപ്പൊ അനീഷ് ഷാനവാസിനെതിരെ ഒരു ഡയലോഗ് കൂടെ മിണ്ടുന്നില്ല, ഒന്നുമേ മിണ്ടുന്നില്ല. അത് അനീഷിന്റെ ഗെയിമിലുണ്ടായ ഒരു ഫോൾട്ടാണ്, ഒരു ഇടിവാണ്.
ഒരു ലോസ് ആണ്. അത് ആർക്ക് ഗുണമായി? ഷാനവാസ് എന്ന് പറയുന്ന ഗെയിമറിന് ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അനീഷ് എന്ന് പറയുന്ന എന്നെ എല്ലാ കാര്യത്തിലും ചോദ്യം ചെയ്തുകൊണ്ട് എന്നെ വെറുപ്പിച്ചുകൊണ്ട് നടന്ന ആള് എന്നെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യില്ല എന്നൊരു കോൺഫിഡൻസ് ഷാനവാസിന് കിട്ടുന്നുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിൽ ക്ലിയർലി വിസിബിൾ ആണ്. Then Gizele Aryan friendship ആണോ ലവ് അഫെയർ ആണോ എന്നുള്ള കാര്യത്തിൽ പ്യുവർലി എനിക്ക് മനസ്സിലായ സാധനം ഇവരുടെ ഉള്ളിലുള്ളത് ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. പക്ഷെ ഇവരിത് പുറത്തോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന സാധനം ലവ് കോംബോയാണ്. ഈ ലവ് കോംബോ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ട്. പക്ഷെ അയ്യോ നമ്മൾ അറിഞ്ഞില്ലേ രാമനാരായണ, ജിസേലെ നിനക്കൊക്കെ അല്ലേ, ആര്യ നിനക്കൊക്കെ അല്ലേ, നമുക്ക് നിനക്കൊക്കെ ആണെങ്കിൽ എനിക്കൊക്കെ, നിനക്കൊക്കെ ആണെങ്കിൽ എനിക്കൊക്കെ, രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോവാണ്. പുറത്ത് ഇത്രയും നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും ഈ പറഞ്ഞ ആര്യൻ സാരിത്തുമ്പാണെന്ന് പറഞ്ഞിട്ടും ഒരു പെണ്ണിന്റെ അടിമയായിട്ട് അവിടെ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ടും പട്ടിയെ പോലെ വാലാട്ടി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ടും ഒക്കെ ഈ പറയുന്ന ആര്യൻ മാറുന്നില്ലെങ്കിൽ അതിന് ഒറ്റ റീസണേ ഉള്ളൂ, it's all about the strategy, വേറെ ഒന്നുമല്ല. ജിസേലിന് ഈ പറഞ്ഞതുപോലെ ജിസേല് മാറാത്തത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ജിസേലിന് ഒരു മെന്റൽ സപ്പോർട്ട് എപ്പോഴും ആര്യന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ആര്യൻ ഒരിക്കലും ഒരു മെന്റൽ സപ്പോർട്ട് ജിസേൽ കൊടുക്കുന്നില്ല. അതെനിക്ക് ഫീൽ ചെയ്യുന്നത് ജിസേലിന്റെ മെന്റൽ സപ്പോർട്ട് ആര്യനാണ്. ആര്യന്റെ മെന്റൽ സപ്പോർട്ട് ഒരിക്കലും ജിസേലല്ല മക്കളെ. ആര്യൻ പ്യൂർലി ഗെയിം കളിക്കുന്നതാണ്. ഒരു പക്ഷേ ജിസേൽ ജെനുവിൻ ആയിരിക്കാം, ഈ കാണിക്കുന്ന സാധനങ്ങൾ ജെനുവിൻ ആയിരിക്കാം ഒരു പക്ഷേ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്കതിൽ പൂർണ്ണമായിട്ടും ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റില്ല. It's all about mind game. Then നോമിനേഷനിൽ ഇന്ന് 11 പേര് വരുന്നുണ്ട്. അക്ബർ, ജിഷിന്, അനീഷ്, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്, ഷാനവാസ്, ആദില, ജിസേല്, സാബുമോൻ, ആര്യൻ. ദയവ് കരുതി വാഴകളെ, ബീൻ ബാഗുകളെ അവിടെ നിർത്താതെ കളിക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. നിങ്ങൾക്കൊരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് കാണും. അനുമോളായിരിക്കാം, ഷാനവാസ് ആയിരിക്കാം, അനീഷ് ആയിരിക്കാം, അക്ബർ ആയിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിക്കുക. അവരുടെ ഒരു വലിയൊരു ശത്രു ഈ സീസണിനകത്ത് ഉണ്ടെന്ന് വിചാരിക്കുക. അവരെ അടിച്ച് വെളിയിൽ കളയാൻ വേണ്ടി നിങ്ങൾ ഈ വാഴകളായിട്ടിരിക്കുന്ന പലർക്കും വോട്ട് കൊടുത്ത് എന്ത് ചെയ്യും? അവസാനം അവർ പുറത്താവും. നിങ്ങൾ ഒരു നിമിഷം ബുദ്ധിയോടെ ചിന്തിച്ച് നോക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അവിടെ തോൽക്കാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജയിക്കത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും ജയിക്കത്തില്ല. ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞ് ജയിക്കണമെങ്കിൽ അത് എന്ത് ചെയ്യണം? ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞാൽ ജയിക്കോ? ഇല്ല, അത് കാണാൻ നിങ്ങളുണ്ടാവണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതുപോലെ ഈ പറഞ്ഞ അനുമോൾ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ഷാനവാസ്, അനീഷ്, ഇവർക്കൊക്കെ എഗെയിൻസ്റ്റ് നിൽക്കുന്ന ശത്രുക്കളെ നിങ്ങൾ പുറത്താക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ എക്സിസ്റ്റൻസ് ഇല്ല, അവിടെ കണ്ടന്റ് ഇല്ല എന്നുള്ള കാര്യം നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഇവരും ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസുമായിട്ട് വാഗ്വാദങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ഒരു പകുതി ഓഡിയൻസ് ആർക്ക് കിട്ടും? നിങ്ങളുടെ ആ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് കിട്ടും. എന്തുകൊണ്ട്? സഹതാപം, അല്ലെങ്കിൽ ഇവരുടെ ഗെയിം, അവർ തമ്മിലുള്ള വാഗ്വാദങ്ങൾ, പോയിന്റുകൾ. പക്ഷേ നിങ്ങൾ ഈ അവിടെ നിൽക്കുന്ന നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് വേണ്ടി ഓപ്പോസിറ്റ് ആൾക്കാരെ പുറത്താക്കാനായിട്ട് PR-കളുടെ കൂടെ ചേർന്ന് ശ്രമിക്കുമ്പോൾ നടക്കുന്ന വിഷയം ഇവരുടെ കണ്ടന്റുകളിൽ കുറവ് വരികയും പിന്നീട് എന്താ സംഭവിക്കും? പിന്നീട് അവർക്ക് ഈച്ചയായിട്ട് ഇരിക്കാനേ പറ്റുള്ളൂ. ഒരു കാരണവശാലും ഇവർ ജയിക്കത്തില്ല.
ആ ലെവലില് അനുമോളുടെ കേസ് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് എടുത്ത് പറയാം. എന്താണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അനുമോൾക്ക് ഈ സീസണകത്ത് ഏറ്റവും കൂടുതൽ ഒരു ശത്രുത വന്നിട്ടുള്ള സാധനമാണ് അപ്പാനിയുടേത്. അപ്പാനിയെ പുറത്താക്കിയപ്പോൾ തീർന്നോ അനുവിന്റെ ഗെയിം? എന്തെങ്കിലും ഉണ്ടോ അവിടെ? നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ഞാനൊന്നും കാണുന്നില്ല. അനു സൈലന്റ് ആയി. ലാലേട്ടൻ പറഞ്ഞ കേസ് കൊണ്ട് മാത്രമല്ല, അപ്പാനി പോയതോടുകൂടി അനു സൈലന്റ് ആയി. അനുവിന്റെ ദൗത്യം കഴിഞ്ഞല്ലോ. അപ്പാനിയെ പുറത്താക്കിയത് പ്യൂർലി എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന അനുവിന്റെ ആൾക്കാർ തന്നെ ആയിരിക്കാം. മറ്റുള്ള ആർക്കെങ്കിലും വോട്ട് കയറ്റി കയറ്റി കൊണ്ടുവന്ന് അപ്പാനി പുറത്താക്കി. ഇതുപോലെ തന്നെ ഞാൻ ഇന്ന് പല വോയിസ് മെസ്സേജുകളും കേട്ടു, പല ഗ്രൂപ്പുകളും നടക്കുന്ന ചർച്ച, നമ്മുടെ ആള് നോമിനേഷനിലില്ല, അപ്പൊ അയാളുടെ ശത്രുവായിട്ട് നിൽക്കുന്ന ഒരു ബോൾഡ് കണ്ടസ്റ്റന്റിനെ നമുക്ക് പുറത്താക്കണം, അതിനുവേണ്ടി ലോ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുത്ത് കയറ്റണം എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ കണ്ടു. നിങ്ങളായിട്ട് തന്നെ പ്രേക്ഷകർ എല്ലാ സീസണും തുടങ്ങുന്നതിന് മുന്നേ പറയും, എന്താ നമ്മൾ ഇത്തവണ നല്ല കളിക്കാരവിടെ നിർത്തും, നല്ല ആൾക്കാരവിടെ നിൽക്കണം, മോശം ആൾക്കാർ പോകണമെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ മക്കളെ, നിങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഒരാളെ അമിതമായിട്ട് നമ്മൾ എടുത്ത് തലയിൽ വെക്കരുത്. ഒരു സീസണിലായാലും ആ സീസൺ കഴിയുന്നു, അത് കഴിയുന്നു. ഇത് കണ്ടസ്റ്റൻസിനെ എടുത്ത് ഉച്ചിയിലോട്ട് വെച്ച് അവർക്കെതിരെ ആര് പറഞ്ഞു കഴിഞ്ഞാലും അവർ അടിച്ച് വെളിയിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സീസൺ ബോറാവും. അതാണ് മനസ്സിലാക്കാനുള്ളത്. നിങ്ങളുടെ കണ്ടസ്റ്റന്റ് നിങ്ങൾ വിചാരിക്കുന്ന പൊസിഷനിൽ എത്തണമെങ്കിൽ അവർക്കൊരു ശത്രു ഉണ്ടെങ്കിലേ എത്തത്തുള്ളൂ. ഇന്ന് വരെ ജയിച്ചിട്ടുള്ള മിണ്ടാതിരുന്ന ഒരു മനുഷ്യനും ജയിച്ചിട്ടില്ല. സാബുമോൻ സീസൺ 1-ൽ മിണ്ടാതിരുന്നോണ്ടാണോ ജയിച്ചത്? രജിത് കുമാറിന് അത്രയും സപ്പോർട്ട് കിട്ടിയത് മിണ്ടാതിരുന്നോണ്ടാണോ? മണിക്കുട്ടൻ അത്രയും സപ്പോർട്ട് കിട്ടിയത് മിണ്ടാതിരുന്നോണ്ടാണോ? ദിൽഷയ്ക്ക് സപ്പോർട്ട് കിട്ടിയതും റോബിന് സപ്പോർട്ട് കിട്ടിയതും റിയാസിന് സപ്പോർട്ട് കിട്ടിയതും ജാസ്മിന് സപ്പോർട്ട് കിട്ടിയതും മിണ്ടാതിരുന്നത് കൊണ്ടാണോ? അഖിൽ മാരാർക്ക് സപ്പോർട്ട് കിട്ടി, ശോഭയ്ക്ക് കിട്ടി, സീസൺ 6-ലെ ജിന്റോയ്ക്ക്, ജാസ്മിന് കിട്ടി. ഈ സീസണിൽ അനുമോക്ക് അത് കിട്ടിക്കൊണ്ടിരുന്നു, ഷാനവാസിന് അത് കിട്ടിക്കൊണ്ടിരുന്നു. ഇതൊക്കെ ഇവർക്ക് എഗെയിൻസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കണ്ടസ്റ്റന്റുകൾക്കെല്ലാം ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കാൻ ആളില്ലേ, അവർ ഔട്ടാവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് വോട്ട് ചെയ്യുക. ഓക്കെ, നോമിനേഷനിലേക്ക് വരുമ്പോൾ ഷാനവാസ് അഭിലാഷിനെ ഒരു കേസ് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, പ്യുവർലി ഷാനവാസ് എല്ലാം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്. കാരണം റീസൺ പറയുന്നത് എൻ്റെ കൂടെ അഭിലാഷ് ആദ്യം ഈ അക്ബറിനെ നശിപ്പിക്കാന്ന് പറഞ്ഞ് നിൽക്കാന്ന് പറഞ്ഞിട്ട് അവസാനം ഇപ്പൊ ന്യൂട്രലായി, കറക്റ്റ് ആ വേർഡ് എപ്പിസോഡിലുണ്ട്, ന്യൂട്രലായി മാറി. ന്യൂട്രലായി മാറുകയല്ലേ വേണ്ടത് ശരിക്കും ഒരു ജെനുവിൻ ഗെയിമർ? ഷാനവാസിന്റെ കൂടെ നിന്ന് കളിക്കാന്ന് വാക്ക് കൊടുത്തിട്ട് ഇപ്പൊ മാറിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. ഷാനവാസിന്റെ കൂടെ നിന്ന് ഷാനവാസിന് കപ്പ് പൊക്കുന്ന കാണാനല്ല ഈ വീട്ടിലെല്ലാവരും വന്നിരിക്കുന്നത്. അവിടെ അഭിലാഷിന് കളിക്കണം, ബിന്നിക്ക് കളിക്കണം, അല്ലെങ്കിൽ അനുവിന് കളിക്കണം, അനീഷിന് കളിക്കണം, എല്ലാവരും ഷാനവാസിനും കളിക്കണം, എല്ലാവർക്കും കളിക്കണം. ഓക്കെ, ആരോ പറയുന്നതായിട്ട് ഞാൻ ഷാനവാസിന്റെ PR ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത് കേട്ടോ, അത് നിങ്ങൾ കേൾക്കണം. അപ്പം ഷാനവാസ് അവിടെ പറയുന്ന റീസൺ എനിക്ക് പ്യുവർലി അൺഅക്സെപ്റ്റബിൾ ആയിട്ട് തോന്നി. ഇതെന്ത് സംഭവമാണിത്?
ഷാനവാസ് അഭിലാഷ് എൻ്റെ കൂടെ നിന്ന് കളിച്ചില്ല എന്നൊരു ധ്വനിയാണ് അതിന് വരുന്നത്. അടുത്ത നെവിൻ ഈ പറയുന്ന ഷാനവാസിനെ ആ ഒരു ഇഷ്യൂവിൽ പറയുന്നുണ്ട്. ആദില ഈ വിഷയം എന്നെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള പരിപാടിയും നെവിൻ പറയുന്നുണ്ട്. അനീഷ് പ്യുവർലി ആദിലയുടെ ജഡ്ജിമെന്റൽ ഗെയിമിനെ നോമിനേഷനകത്ത് ഓപ്പൺലി വലിച്ചു കീറി വിടുവാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പറഞ്ഞ ഷാനവാസ് എൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ ഷാനവാസ് പറഞ്ഞത് ചാടിക്കേറി കേട്ടുകൊണ്ട് വന്ന് ഒരാളെ ലൈഫ് തകർക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ആയുധം പ്രയോഗിച്ച ആദില അവിടെ ജഡ്ജിമെന്റലായി. ആ സാധനം അനീഷ് പക്ക പറയുന്നുണ്ട്. Then അതുപോലെ തന്നെ പിന്നീട് ലക്ഷ്മി ജിസേലിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് കൂട്ടുകളിക്ക്. അതുപോലെ തന്നെ ജിസേലിന് വെസലിലും ടോയ്ലറ്റിലും വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു സാധനം ഇന്ന് വരുന്നുണ്ട്. ശരിക്കും ഈ വീട്ടിലെ എല്ലാവരും എല്ലാ പണിയും ചെയ്യണം ജിസേലെ, നിങ്ങൾക്ക് മാത്രം യാതൊരുവിധ പ്രത്യേകതകളോ ഇല്ല. അക്ബർ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് അനീഷ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അക്ബറെ സൂപ്പർ ആയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന പോലെ അനീഷിൻ്റെതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ഗെയിം അനീഷിന് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ സാധനം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്യൂ നടന്നപ്പോ ഈ പറയുന്ന ഷാനവാസ് നെവിൻ ഇഷ്യൂവിൽ സത്യം ആർക്ക് എന്തെന്നറിയില്ല, ഏതെന്നറിയില്ല. നെവിന്റെ കൂടെ നിന്നവരായിക്കോട്ടെ ഷാനവാസിന്റെ കൂടെ നിന്നവരായിക്കോട്ടെ, നെവിന്റെ കേസിൽ സത്യം അറിയണം എന്നുള്ള ഒരു ഇത് കൊണ്ട് എല്ലാവരും അവരുടെ കൂടെ നിന്നു. ഷാനവാസിന്റെ കൂടെ ഇത്രയും വലിയൊരു സാധനം ഉന്നയിക്കുമ്പോൾ അതിന് വിത്തൗട്ട് എനി തെളിവിൽ അനീഷ് എന്തിന് കൂടെ നിന്നു? അനീഷ് മാത്രമാണ് ഷാനവാസിന്റെ കൂടെ നിന്നതെന്ന് അക്ബർ ചോദിക്കുന്ന കാര്യം ന്യായമാണ്. Then Sabumon വരെ, വാ തുറക്കാത്ത സാബുമോൻ വരെ പറഞ്ഞു അനീഷിന്റെ പേര്. എന്ത് റീസണില്? ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരുന്ന ആള് ഇപ്പൊ കൂട്ടുകളിയായി. ബിന്നി ആര്യന്റെയും ജിസേലിന്റെയും പേര് കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്ത് ആ റീസൺ പറയുന്നുണ്ട്. ഇവർ ഒരുമിച്ചാണ് കളിക്കുന്നത്, അടിമ പരിപാടിയാണ്, സാരി തുമ്പാണ്. സെയിം സാധനം അഭിലാഷും ആര്യന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. ജിഷിൻ അനുവിന്റെ പേര് പറഞ്ഞിട്ട് അനുവിനെ ലാലേട്ടൻ അടിച്ചൊതുക്കിയോട് കൂടി അനു ഒതുങ്ങി. അനുവിനിപ്പോ ഒന്നുമേ കണ്ടന്റ് ഇല്ലാതെ അനു മിണ്ടാതെ മനഃപൂർവ്വം ഈ ഫേക്ക് അടിച്ചിരിക്കുന്നതാണ്. കാരണം എന്തിനാണ് ലാലേട്ടന്റെ വായിന്ന് വഴക്ക് കേൾക്കുന്നതെന്ന് ഓർത്തിട്ടെന്നുള്ള കറക്റ്റ് കാര്യം ജിഷിനും പറയുന്നുണ്ട്. Then പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആസിഫ് അലി, അർജുൻ, നമ്മുടെ ജീത്തു ജോസഫ്, അപർണയൊക്കെ വീട്ടിൽ വന്നു. ഇതിനകത്ത് ആസിഫ് അലി കുറച്ച് സാധനങ്ങൾ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പേഴ്സണൽ ആവരുത്, എല്ലാവരും പേഴ്സണൽ ആണ്. പിന്നെ സാബു ചിരിക്കുന്ന ചിരി മാത്രമേ ഉള്ളൂ എന്നൊരു സാധനം സാബുവിന് കൊടുക്കുന്നുണ്ട്. പുറത്തെ സംഭവങ്ങളെല്ലാം ട്രെൻഡിങ് ആണെന്നും ഇവരടുത്ത് പുറത്ത് ഇവിടുത്തെ സംഭവങ്ങളെല്ലാം ട്രെൻഡിങ് ആണെന്നും പറയുന്നുണ്ട്. അതിനകത്ത് ആസിഫ് അലി കൊടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിങ്ങളെല്ലാം പേഴ്സണലായി എടുക്കുന്നു, എല്ലാം ഹൃദയത്തിലോട്ട് എടുക്കുന്നു, ഗെയിം ഗെയിമായിട്ട് കാണുന്നില്ല എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ബെറ്റർ സംഭവമാണത്. ഇത് മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം, കാരണം ഫുള്ളി പേഴ്സണലാണ്. Then O'Neill team divide ചെയ്യുന്നുണ്ട് ക്യാപ്റ്റനായിട്ട്. അതിനകത്ത് കിച്ചണിൽ ബിന്നി, അനീഷ്, ലക്ഷ്മി, ഷാനവാസ്, വെസലില് ജിസേല്, ജിഷിൻ, അനീഷ്, ആദില, ഫ്ലോറില് നൂറ, ആര്യൻ, അക്ബർ, നെവിൻ, ബാത്റൂമില് അഭിലാഷ്, സാബുമോൻ, ഒനീല്. ഇവരിത്ര. ഇതിനകത്ത് ക്യാപ്റ്റൻസ് വരുന്നത് ബിന്നി, അനീഷ്, അക്ബർ, സാബുമോൻ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അപ്പോ ഈ ജിഷിനും ആദിലയും കൂടെ, അപ്പൊ മോർണിംഗ് ഈ പറയുന്ന അനീഷ് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മോർണിംഗ് രണ്ടുപേര് വർക്ക് ചെയ്യണം, ഉച്ചയ്ക്ക് രണ്ടുപേര് വർക്ക് ചെയ്യണം, രാത്രി നമുക്ക് 4 പേർ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് വെസൽ ടീമിൽ പറയുന്നത്. പക്ഷെ ഇന്നത്തെ ഡ്യൂട്ടി തുടങ്ങുന്നത് ഉച്ചയ്ക്കാണ്. അപ്പൊ അനീഷ് പറയുന്നത് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. അപ്പൊ രാവിലെ ഡ്യൂട്ടി ചെയ്യേണ്ട നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിൽ നിന്ന് പകുതി, നമ്മളിൽ നിന്ന് പകുതി, അങ്ങനെ നമുക്ക് ചെയ്യാം. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നാളെ ആകുമ്പോൾ വീണ്ടും മോർണിംഗ് നമുക്ക് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യാമല്ലോ. അതൊരു കാരണവശാലും ജിഷിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ നോൺ വെജിന്റെ പാത്രങ്ങൾ നോൺ വെജ് ഉണ്ടാക്കിയ പാത്രങ്ങൾ ജിഷിന് കഴുകാൻ പറ്റത്തില്ല, ഈ പറഞ്ഞതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആദിലയാണെങ്കിൽ പിന്നെ അഡ്ജസ്റ്റിന്റെ കാര്യത്തിൽ ഒരു വക മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക മടി പിടിച്ച ഒരാളാണ് ആദില. ആദില ഒരു കാര്യത്തിലും ആദില അമ്പിനും വില്ലിനും അടുക്കത്തില്ല. അമ്മാതിരി ലെവലിലാണ് ആദില നിൽക്കുന്നത്. ആദിലയും ജിഷിനും കൂടി ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് തട്ടിക്കയറ്റാനുള്ളതിന് വേണ്ടിയിട്ടാണ് അവരവിടെ ഉണ്ടാക്കുന്നത്. ആ കഴുകി വെക്കുന്ന പാത്രം നിങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടി കിച്ചൺ ടീം ഉണ്ടാക്കി വെച്ച പാത്രമാണ്. അതിനകത്ത് അവർക്ക് മാത്രം കിടക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ല. ഇപ്പം നിങ്ങൾ ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി ജിഷിനെ ആദിലെ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഡ്യൂട്ടിക്ക് കയറി. അനീഷ് പറയുന്നത് രാവിലെ ഞാനും ജിസേലും, അല്ല രാവിലെ ജിഷിനും ആദിലയും, ഉച്ചയ്ക്ക് ഞാനും അതായത് അനീഷും ജിസേലും, രാത്രി നമുക്ക് 4 പേർക്ക്. അപ്പൊ അത് എല്ലാ ദിവസവും ഓരോരുത്തർക്ക് എത്ര ഷിഫ്റ്റ് വരും? 2 ഷിഫ്റ്റ് വരും. ഒരു ഷിഫ്റ്റ് സെപ്പറേറ്റും ഒരു ഷിഫ്റ്റ് എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ളത്. ഇന്നത്തെ ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. ഇന്നത്തെ ദിവസം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അനീഷിനൊക്കെ 2 ഷിഫ്റ്റ് വന്നു, ജിഷിനും ആദിലയ്ക്കും ഒറ്റ ഷിഫ്റ്റേ വന്നോളൂ, രാത്രിയിലെ ഷിഫ്റ്റ് മാത്രം. അനീഷിനും ജിസേലും 2 2 ഷിഫ്റ്റ് വീതം വന്നു, ഉച്ചയ്ക്കും വന്നു രാത്രിയും വന്നു. അപ്പൊ അതെന്ത് ന്യായമാണ്? സിംപ്ലി അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നോക്കേണ്ടത്. ആ സാധനം അവിടെ കൺവേ ചെയ്ത് കൊടുക്കാൻ അനീഷിന് പറ്റിയില്ല. അനീഷ് വേറെ എന്തോ രീതിയിൽ പറയുന്നുണ്ട്, പക്ഷെ അത് കറക്റ്റായിട്ട് അവിടെ എത്തിക്കാൻ അനീഷിന് പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ജിഷിന്റെ നാട്ടിലുള്ള ഈ പറഞ്ഞ പോലെ വെജ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കത്തില്ല, എനിക്ക് തന്നെ വെക്കണം, ഈ പാത്രങ്ങൾ ഞാൻ കഴുകില്ല, പണികൾ ഈക്വലായിട്ട് ചെയ്യില്ല, അതൊക്കെ തീ ഭയങ്കര എന്താ പറയാ, നിങ്ങളുടെ കൊട്ടാരമല്ല മിസ്റ്റർ ഇത് കേട്ടോ. Then award night രാത്രിയിൽ നടക്കുന്നു. അതൊരു രസമുള്ള ഒരു സംഭവം തന്നെ ആയിരുന്നു. പക്ഷെ അതിനകത്ത് അവാർഡുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടും. ഏറ്റവും കൂടുതൽ പേർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചറിയപ്പെടുന്നത് നെവിനാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരും മൈൻഡ് പോലും ചെയ്യാത്തത് ലക്ഷ്മിയാണ്. അത് പൊട്ടാൻ ചാൻസ് ഉണ്ട് ലക്ഷ്മിക്ക്. ഓക്കെ, ഉദ്ഘാടനങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അനുമോൾക്ക്. ഉദ്ഘാടനത്തിന് ഒന്നിനും വിളിക്കാത്തത് അനീഷിനെയും ഷാനവാസിനെയും അക്ബറിനെയും. അടുത്ത് നാട്ടുകാർ ചൂലെടുത്ത് അടിക്കാൻ പോകുന്നത് ലക്ഷ്മിയെ, അത് ലക്ഷ്മിക്ക് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത് പ്രപ്പോസൽസ് ഏറ്റവും കൂടുതൽ വരുന്നത് സാബുമാനിക്ക്. തലയിൽ മുണ്ടിട്ടേണ്ടി നടക്കേണ്ടി വരുന്നത് ഷാനവാസിനെ. ഉറപ്പായിട്ടും പൊട്ടും, ഷാനവാസാണല്ലോ ഹൃദയത്തിലോട്ട് എടുക്കും, പൊട്ടും. അടുത്ത് ബിഗ് ബോസിനെ നെക്സ്റ്റ് സീസണിൽ വരാൻ വേണ്ടി ഒരു ട്രെയിനിങ് അക്കാഡമി തുടങ്ങാൻ പറ്റിയത് അനീഷിന്. ഫാഷൻ ഐക്കൺ എന്ന് പറഞ്ഞ് വാഴ്ത്തപ്പെടുന്നത് ജിസേലിനെ. ട്രെൻഡ് സെറ്റർ ഓഫ് BB എന്ന് അറിയപ്പെടാൻ പോകുന്നത് നെവിനെ. അടുത്ത് ക്രിയേറ്റർ ഓഫ് മാസ് ഡയലോഗ് അത് ഷാനവാസിനെ.
ലോണ് പോലും കിട്ടാത്ത ലെവലിൽ മാറുന്നത് ജിഷിൻ, അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത് കിഡ്നാപ്പ് ചെയ്യാൻ സാധ്യതയുള്ളത് അനുമോളെ. Then ഈ ബിഗ് ബോസ് വീടിന്റെ ഗേറ്റിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത്രമേലധികം ഫാൻസ് കൊണ്ട് പൊതിയുന്നത് അനീഷിനെ. ഈ അവാർഡ് നൈറ്റ് അല്ലാതെ വേറെ ഒരു അവാർഡിലും കിട്ടാതെ ഒരു അവാർഡും കിട്ടൂലാത്തത് ബിന്നിക്കും ആദിലയ്ക്കും ഒനിയിലും ആര്യനും അനീഷിനും. അടുത്ത മലയാളം ബിഗ് ബോസ് സീസണിന്റെ ക്രിയേറ്റർ ഒനിയിൽ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ പലരുടെയും കേസ് പറയാം. ഒനിയിലിന്റെ പേര് എന്തുകൊണ്ട് ഇവിടെ എല്ലാവരും പറഞ്ഞു? ഒനിയിൽ അത്രമാത്രം ബിബി ക്രിയേറ്റിംഗ് ഹെഡിന് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ സാധനം ഒനിയിലുള്ള പോലെ? അതെനിക്ക് മനസ്സിലായില്ല ആക്ച്വലി ഇവരെന്തിനാണ് ഒനിയിലിന്റെ പേര് സെലക്ട് ചെയ്തതെന്ന്. ഞാൻ അതിനകത്ത് ക്രിയേറ്റിംഗ് ഹെഡ് എന്ന് പറയുമ്പോഴത്തേക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പക്ഷേ അനീഷിന്റെ പേര് പറയുമായിരിക്കും, അല്ലെങ്കിൽ ജിസേലിന്റെ പേര് പറയുമായിരിക്കും. കാരണം ഇവർക്കൊക്കെ ഈ പറയുന്ന പോലെ ക്രിയേറ്റിംഗ് ഹെഡ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിംഗ് ടീമിനകത്തെ ഡിസ്കഷൻസ് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ള ഒരു സാധനം ഉണ്ടാവും. അപ്പോ ഇത് ഞാനിങ്ങനെ ഒനിയിലിന്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഒനിയിൽ അങ്ങനെ ഇരുന്ന് ക്രിയേറ്റീവ് ടീം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു ഒരു ഡയലോഗ് കൂടെ പറഞ്ഞിട്ടില്ല. ആ ഒനിയിലെ ടീം ഇവർ പറഞ്ഞത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. ഓക്കെ, അത് ഒനിയിലിന്റെ ഭാഗത്തല്ല ഞാൻ തെറ്റ് പറയുന്നത്, വീട്ടുകാർ അത് എന്തർത്ഥത്തിൽ പറഞ്ഞു എന്നുള്ളത് എനിക്ക് പിടികിട്ടിയില്ല. Then പിന്നീട് ഈ പറഞ്ഞതുപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മഞ്ഞപ്പത്രമാവാൻ പോകുന്ന ആൾ അക്ബർ, അത് പൊട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. പക്ഷെ സാധാരണ ബിബി അവാർഡ് നൈറ്റ് വരുമ്പോൾ ഇങ്ങനെ അല്ല. ഏഷണിക്കാരി, പരദൂഷണം, അതുപോലെ തന്നെ സൽസ്വഭാവി, ഓൺലൈൻ ആങ്ങള, കോഴി, കുറുക്കൻ, ഈ സാധനങ്ങളൊക്കെയാണ് പൊട്ടുന്നത്. അതായിരുന്നു വേണ്ടത്. ഇതെന്താ ചെയ്ത് വെച്ചിരിക്കുന്നേ? എന്താണിത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. വീട്ടിനകത്ത് വീണ്ടും ആര്യനും ജിസേലുമായിട്ടുള്ള ബന്ധത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സംസാരം രാത്രി അഭിലാഷും ഒനിയിലും കൂടി നടത്തുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം നാളെ എന്താണ് നടക്കാൻ പോകുന്നത്. വീക്കിലി ടാസ്ക് ആണ്, ബോട്ടിൽ ഫാക്ടറിയാണ്, കണ്ടറിയാം. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പം നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, മറ്റ് ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, പ്രൊമോയുടെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ.